നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തി സംവരണ സംരക്ഷണ സമിതി. ദളിതർക്കും തൊഴിലാളികൾക്കും സ്ത്രീകൾക്കുമെതിരെ അടൂർ മോശം പരാമർശം നടത്തി എന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധ മാർച്ചും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധത്തിൽ ഉദ്ഘാടകൻ സണ്ണി എം കപിക്കാട് അടൂരിനെ രൂക്ഷമായി വിമർശിക്കുകയും അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയും ചെയ്തു.
ഡെലിവറി അപമാനിച്ച അടൂർ ഗോപാലകൃഷ്ണൻ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ദളിത് ആദിവാസികളെ അധിക്ഷേപിച്ച അടൂർ ഗോപാലകൃഷ്ണനെതിരെ നിയമ നടപടി
കേരളം അടിയന്തിരമായി ഇടപെടേണ്ട ഗുരുതരമായൊരു സാഹചര്യം അടൂർ ഗോപാലകൃഷ്ണൻ കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന വ്യക്തമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗോപാലകൃഷ്ണൻ കാര്യങ്ങളൊക്കെ പറയുന്നത്, എന്നാൽ ഗോപാലകൃഷ്ണൻ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം. നിങ്ങളെക്കാൾ പ്രഗത്ഭരായ സിനിമാ പ്രവർത്തകരെ സൃഷ്ടിച്ച ഒരു സമുദായത്തിന്റെ പ്രതിനിധി എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അടുത്ത മാസം കേരളത്തിൽ നിന്നുള്ള ഏറ്റവും പ്രമുഖനായ ഒരു സംവിധായകന്റെ സിനിമ ഓസ്കാർ സ്ക്രീനിൽ കാണുമ്പോൾ ബോധം കെട്ട് വീഴരുത്. എനിക്കതേ പറയാനുള്ളൂ. ഈ പറയുന്ന മലയാള സിനിമയ്ക്കും ലോക സിനിമയ്ക്കും അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകൾ ചെയ്ത സംഭാവന അക്കമിട്ട് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അടൂരിനെയോ അടൂരിനെ പിന്തുണയ്ക്കുന്നവരെയോ അടൂർ ലോകോത്തര ചലച്ചിത്രകാരനാണെന്ന് വിശ്വസിക്കുന്നവരെയോ അക്കാര്യത്തിൽ ഞങ്ങൾ വെല്ലുവിളിക്കും. വരട്ടെ, ഫ്രെയിം ബൈ ഫ്രെയിമായിട്ട് ചർച്ച ചെയ്യാം. ലോകോത്തര ചലച്ചിത്രകാരന്മാരായിട്ടുള്ള ഫെല്ലിനിയുടെയോ ലൂയി ബനുവലിന്റെയോ തർക്കോവ്സ്കിയുടെയോ സിനിമയുടെ സ്ക്രീനിന്റെ അടുത്ത് വരാനുള്ള ഒരു ഷോട്ട് പോലും എടുക്കാത്ത ആളാണ് അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് ഞങ്ങൾ തറപ്പിച്ച് തന്നെ പറയും. ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടെന്നേ. കേരളത്തിലെ മാടമ്പിമാരുടെ വീടുകളിൽ നടക്കുന്ന അനാശാസ്യവും മാടമ്പി വീടുകളിലെ ചെറുപ്പക്കാരുടെ ആത്മസംഘർഷവും ആവിഷ്കരിച്ചിട്ട് ചെയ്യുന്നത്. ഈ 1 കോടി 10 ലക്ഷം രൂപ ഈ അപേക്ഷകന് നേരിട്ട് കൊടുക്കുന്നില്ല. അതാണ് ഗോപാലകൃഷ്ണൻ മലയാളിയോട് മറച്ചു വെക്കുന്ന ഒരു കാര്യം. മറിച്ച് കേരളത്തിലെ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നേരിട്ടാണ് പണം മുടക്കുന്നത്, നേരിട്ടാണ് പണം മുടക്കുന്നത്.
ഇതെന്തിനാ അയാൾ മറച്ചു വെക്കുന്നത്? പട്ടികജാതിക്കാർക്ക് വാരിക്കോരി കൊടുത്തിട്ട് അവരാരും നന്നാകുന്നില്ല എന്ന സവർണ ഫ്യൂഡൽ മാടമ്പിയുടെ വർത്തമാനമുണ്ടല്ലോ, അതിന് ഞങ്ങളുടെ അടുത്ത് വേണ്ട. പണ്ടൊക്കെ നിങ്ങൾ പറഞ്ഞു, സിനിമയുടെ ചരിത്രത്തിൽ PK റോസിയെ രാഖിരാമാനം അടിച്ചോടിച്ച് ഒരു തമിഴന്റെ വണ്ടിയിൽ നിന്ന് പറത്തിവിട്ട പാരമ്പര്യമാണ് ഉണ്ണിത്താനുള്ളത്. ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് മലയാള സിനിമയെക്കുറിച്ച് ആരും അങ്ങനെ ഞെളിയൊന്നും വേണ്ട. ഒരു നാടാരാണ് മലയാള സിനിമയ്ക്ക് ജന്മം കൊടുത്തതെന്ന് നിങ്ങൾ അറിയണം. അന്നൊന്നും ഈ ഗോപാലകൃഷ്ണന്റെ അപ്പനപ്പൂപ്പന്മാർ റോസിയെ തല്ലാനും നാടാരെ അടിക്കാനും വേണ്ടി ഓടി നടക്കുകയായിരുന്നു. ആ പാരമ്പര്യമായിട്ട് അന്ന് നിങ്ങൾ അടിച്ചോടിച്ചു. ഇന്ന് നിങ്ങൾ സിദ്ധാന്തം പറഞ്ഞ് ഞങ്ങളുടെ മുന്നിൽ വന്നാൽ ഞങ്ങൾക്ക് നിങ്ങളെ ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കാൻ ഒരു നിമിഷം മതി. ചലച്ചിത്ര രംഗത്തെ പ്രഗത്ഭരെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സമുദായമാണ് പറയുന്നത്.